V-SOFT vloggers-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ മലാക്കിനെ കൊണ്ടല്ല, ഞാൻ എൻ്റെ ഭാഷേനെ കൊണ്ടാണ് ഓട്ടം പോണത്. ഭാഷയുടെ ഒരു കല്യാണ ഓട്ടം എനിക്ക് ഹോട്ടലിൽ നിന്നുകൊണ്ട് ഞാൻ കയറി വന്ന് പലപ്പോഴുമെങ്കിലും മലാക്കിനെ കാണിക്കാതെ ഭാഷയും കൂടെ കാണിക്കണമല്ലോ. അപ്പം അങ്ങനെ ഇന്ന് കല്യാണത്തിന് ഞാനും കണ്ണൻ ചേട്ടനുമായിട്ടാണ് കല്യാണോട്ടം പോണ. കൊല്ലം അടുപ്പിച്ചവിടെയാണ്, പാരിപ്പള്ളി അടുപ്പിച്ചവിടെ പോകണം. യെസ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഭാഷയെ നമ്മൾ വ്ളോഗിൽ കാണിക്കുകയാണ്. ചെറുക്കനെ അങ്ങനെ ഇന്നാണ് കിട്ടിയത്. ആ എനിക്കിന്ന് ഓട്ടമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ വീട്ടിൽ വെറുതെ അയക്കണ്ട, ചെറുക്കനെ ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കും കാണിച്ചാ കാണിച്ചു തരാം. ഞാൻ നേരാമണ്ണം വീഡിയോ ഇടില്ലെന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. ചേട്ടാ നിങ്ങൾ ലേറ്റ് ആവുകയാണ് വീഡിയോ ഇടുന്നതെല്ലാം. അതുകൊണ്ട് ഞാൻ ഇനി കറക്റ്റായിട്ട് വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചു. കാരണം ചേട്ടാ ചേട്ടാ നിങ്ങളെ കിളി എവിടാ? എവിടാ? എവിടെ പോയി? ഏ
എടാ ഒരു കിളിയല്ലേ ഉള്ളു, റെസ്റ്റ് ചെയ്യണ്ടടാ, അവൻ വരും.
വരൂ.
നമുക്ക് റെസ്റ്റ് ഇല്ലടാ.
എൻ്റെ അടുത്ത് അവിടെ നിന്നപ്പോ ഞാൻ വന്നത് കൊണ്ട് എന്നാ ഉണ്ടല്ല കിട്ടിയത് മുതലാക്കി. വണ്ടിയുടെ ഗ്ലാസ് എല്ലാം കഴിവ്, ബോഡിയൊക്കെ കഴുകിയിട്, ഫ്രണ്ട് ഫ്രണ്ട് മാത്രം
നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അവൻ പറന്നെത്തും.
പറന്നെത്തും. അത് തന്നെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങണതേ ഉള്ളൂ.
ഒരു വണ്ടിയിൽ നിന്ന് നാല് പേരാ.
ഏ
ഞാൻ സാധാരണ വണ്ടി രണ്ടുപേരൊക്കെ അപ്പുറം കൊണ്ടുപോകില്ല.
വേറെ ആരുണ്ട്? ഓ, നമ്മളാ അഭിച്ചേട്ടൻ ഉണ്ട്,
ആബിയുണ്ട്, ലാലുണ്ട്, നീ നാല് പേരാ.
നാലുപേര്. ഞാൻ ഇതൊക്കെ ഓ ക്യാബിലിരുന്നും കൊണ്ട് പാട്ടോടുന്ന വീഡിയോ.
എനിക്ക് തീരെ ഇഷ്ടമല്ല ഇത്. ഓട്ടം പോകുമ്പോ കസ്റ്റമർ ഒന്നല്ലേ.
ഓ അതെ, അത് കസ്റ്റമർ ഇരിക്കല്ലേ, നമുക്കിരുന്ന് ഇവിടെ അല്ലേ.
ഞാൻ സ്വന്തക്കാരെയും കുഞ്ഞമ്മയുടെ മക്കളെയൊന്നും കൊണ്ടുപോകില്ല. ഞാൻ കാരണം
അപ്പൊ നമുക്കിന്ന് ലല്ലു ഇറക്കി വിടാം. ഞാൻ ക്ലിയർ ആയിട്ട് വരാം. വരട്ടെ, നമുക്ക് പറഞ്ഞു വിടാം. ഏ വരട്ടെ വരട്ടെ, ചോദിച്ചോക്കാം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആള് വന്നിട്ടുണ്ട്. ലല്ലു ബായ് തിരക്ക് പിടിച്ച ഒരു കിളിയാണ് അദ്ദേഹം. ഈ പാട്ടേനെ എടുത്ത് എവിടെയെങ്കിലും പോയി ആ പുല്ലിന്റെ ഇടയിൽ വല്ല എടുത്ത് ചൊരുവ്.
ഏ
ഏ നാങ്ക വരുത്, നാങ്ക വരുത്.
അവൻ എന്ന്
അഭിയണ്ണ ഹായ് ഹായ് ഹായ്, പെട്ടെന്ന് വാ, അല്ലെ കേറ്റൂല. ഹായ്, അങ്ങനെ പണ്ടാരക്കോണ ലാലുവിനെ കണ്ടുപിട്ടിരിക്കുന്നു, അഭിയണ്ണനെ കണ്ടുപിട്ടിരിക്കുന്നു.
ഹായ്.
അഭിയണ്ണന്റെ ഓട്ടം വേണമെന്ന്. അഭിയാന്റെ കുടുംബക്കാരെ ഓട്ടം വേണ?
അല്ല, ഇത് എൻ്റെ കുടുംബക്കാർ, എൻ്റെ ചേട്ടൻ്റെ മോളെ കല്യാണത്തിന് മറുപടി വീടും മറുപടി കാണാൻ വേണ്ടി.
കുടുംബക്കാരെ ഓട്ടം. ഏ ഏ എവിടാ? കൊല്ലത്താണ്?
അഞ്ചൽ, അഞ്ചൽ, കൊല്ലം അഞ്ചൽ.
കൊല്ലം അഞ്ചൽ.
ചേച്ചിയുടെ കലാസ പാന്റ് എടുത്തിട്ടുണ്ടോന്നിരിക്കുന്നു.
ഏയ് ഞാൻ ഞാൻ ഒരു ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് നിർത്തിയിരിക്കും, നിങ്ങളിങ്ങനെ അങ്ങനെ ഇങ്ങനെ തൊലിക്കാതാ.
നമ്മളെ ചേട്ടനാണ്. അന്ന് ഇവിടെ ആദ്യത്തെ ഓട്ടം നമ്മളാണ് പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാരെയും കാണിക്കണം, ഓരോരുത്തരായിട്ട് നമ്മൾ കയറിയിട്ടേ പറയാം. ഇപ്പൊ പണ്ടാരക്കോണ ലാലുവിനെ വീണ്ടും കട്ടു കണ്ടുമുട്ടിയതിൽ
Nice to meet you.
Nice to meet you. Okay, വിജയ വിശേഷങ്ങൾ.
പിന്നെ എന്തിനൊക്കെ ഉണ്ട് വിശേഷങ്ങൾ?
രാവിലെ വന്നിട്ട് നിങ്ങൾ വെറുതെ ഇരുന്ന് എന്നെ കൊണ്ട് വണ്ടിയുടെ ഗ്ലാസ് കഴിപ്പിച്ച് കുറെ ജോലി ചെയ്യിപ്പിച്ച് കുളിച്ചിട്ട് വന്ന ഞാൻ വേർത്ത് കുളിച്ച് കുളിക്കാത്തവനെ പോലെയാണ്.
നീ രാവിലെ മഞ്ഞ മഞ്ഞ ടീഷർട്ട് ഇട്ട് പോണല്ലോ.
അങ്ങനെ ഇപ്പൊ നമ്മള് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തുനിന്നും ആൾക്കാരെ എടുക്കാനുണ്ട്. അപ്പം അതിനുവേണ്ടി ഓരോരുത്തരായിട്ട് അറേഞ്ച് ചെയ്ത് എടുത്തോണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ലല്ലുവണ്ണന് ദേഷ്യം വന്ന് എ സി ഇട്ടിട്ട് ഡോർ തുറന്ന് വെളിയിലിറങ്ങുമ്പോ ആൾക്കാര് ലല്ലുവണ്ണ സമാധാനത്തിൽ പറഞ്ഞാലേ അവര് ആൾക്കാരൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഇങ്ങനെ ഏഹ് ദേഷ്യപ്പെടല്ലേ ചേട്ടാ, നിങ്ങള് ദേഷ്യപ്പെടല്ലേ? ഏ ഇപ്പൊ ഈ ഇടത്തോ സീസൺ ആയതുകൊണ്ട് ഫുള്ള് തിരക്കുകളാണല്ലേ കാരണം ചേട്ടാ,
അങ്ങനെ കൈ
ഏ
ഒരിടവും വണ്ടികളില്ല.
വണ്ടി
അല്ലെ, ഇടത്തോ സീസൺ ആയതുകൊണ്ടേ ഏഴാം തീയതി വരെ ഇടത്തോ അല്ലേ, ഏഴ് വരെ അല്ലേ കറക്റ്റ്?
ആ നിനക്ക് എത്ര വണ്ടി വേണം? ഓടാത്ത എത്ര വണ്ടി ഉണ്ടെന്നറിയാവോ?
ഓടാത്ത എത്ര വണ്ടി അതെനിക്കറിയാം. വാടക ചോദിക്കുന്ന വണ്ടികളൊന്നും ഓടൂല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തിരക്കുമാണ് എന്നാലും.
കാലം മാറിപ്പോയി മോനെ. കാര്യം എന്നറിയാവോ?
ആ,
പതിനഞ്ച് ഓട്ടവും ഇരുപത്തഞ്ച് ബസ്സുമായി. ഇന്ന് ഈ ഫീൽഡൊക്കെ പച്ച പിടിച്ച് പോവാൻ വലിയ പാട്.
അതാണ് ശരിയായിട്ടുള്ള കാര്യമാണ് കേട്ടാ.
അതുകൊണ്ട്
അതിപ്പോ നമ്മൾ അതൊരു കുറ്റമായിട്ടല്ല, ആഗ്രഹങ്ങളാണ് ഓരോരുത്തരെ.
ഒരു അഡ്വാൻസ് ആയിട്ട് വേറൊരു ജോലി നമ്മൾ നോക്കുന്നത് നല്ലതാ നല്ലതായിരിക്കും. കാര്യം ഇത് വെച്ചൊന്നും മുമ്പോട്ട് പോകാൻ വലിയ പാട്.
ഉം. ആ, അത് ഞാനും എന്റെ ചേട്ടനും പ്ലാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ കണ്ണൻ ചേട്ടന് അത്യാവശ്യ തൊഴിൽ കുറച്ചൊക്കെ അറിയാം.
ഗായ്സ്, നമ്മളെ മാർക്കോ
അറിയാം.
ആര് ഒരുപാട് കാണും.
പോളോ വണ്ടി ചെയ്തിറക്കിയിരിക്കുകയാണ്. സൂപ്പർ. എന്റെ ചാനലിനെ കുറ്റം പറയണ, ഇറങ്ങ് വെളിയിറങ്ങ്. ഏ എത്ര പേര് കാണണേന്നറിയാമോ? ഗേൾസ് ആൻഡ് ബോയ്സ് എല്ലാവരും എന്റെ ഫാൻസ് ആണ്. ഏ എന്റെ അക്കൗണ്ടിൽ ഓരോ വീഡിയോ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് അവര്. നിങ്ങ നിങ്ങളെ ചാണാ
നിന്റെ ഈ എണ്ണം കെട്ട ചാനല് കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വഴിയില്ല.
നിങ്ങളെ ചാണാമാരി നിങ്ങളെ മോന്ത കാണാനല്ലല്ല, എന്റെ മലാക്കൂട്ടനെ കാണാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ ഇന്ന് ഭാഷയെ കാണിക്കുന്നത് ഉള്ളതുകൊണ്ടാണ് ചാണാമാരി നിങ്ങളെ മോൻ ഞാൻ കാണിക്കുന്നത്.
കാണാൻ അക്കൗണ്ടും തുടങ്ങി വെച്ചിട്ട് മനുഷ്യന്മാർക്ക് വെളിയിലിറങ്ങി നടക്കാൻ വഴിയില്ല.
ഗായ്സ് കുറ്റം പറയണേ, എന്റെ ചാനലിലെ നമ്മളെ ഗായ്സുകളെ കുറ്റം പറയണേ, ഇങ്ങനെ നമുക്ക് അടിച്ചിറക്കിയത്.
ഞാൻ പറയണതിനെ കുറിച്ച് വിശാലമുള്ള കാരുണ്യ ട്രാവൽസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന
അണ്ണ ഒരു സെക്കൻഡ്, ബാ ഉറക്കല്ലേ
പാറശാല കാരുണ്യ ട്രാവൽസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കല്ലൻ എന്നറിയപ്പെടുന്ന ഈ പ്രജിൻ ലാലു ഇന്ന് ഇത്രയും വളർന്നെങ്കിൽ അത് വി സോഫ്റ്റിന്റെ കഴിവുകൊണ്ടാണ്.
ഏ ആ കഴിവുകൊണ്ടാണ്.
കാര്യം അവന്റെ ഡ്രൈവർമാരെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു, ലാലുവിന് നല്ല മാറ്റമുണ്ട്, നല്ല ഗ്ലാമറായി, നല്ല അത് ഒതുക്കായി, നല്ല വസ്ത്രങ്ങൾ ഇടുന്നുണ്ട്, നല്ല ചെരുപ്പിടുന്നുണ്ട്. കാരുണ്യയിൽ പോകുമ്പോ അവനെ കണ്ടിട്ടുണ്ടോ? ഏഹ് ഇവന് അമൂൽ ബേബി കേസാണ്.
മറ്റേ അമൂൽ ബേബി കേസ് കെട്ടിനെ പോലെ
അതെ അതെ അതെ. ഇന്ന് ഇന്ന് വാ കൊണ്ട് ഇന്ന് വാ കൊണ്ട് രണ്ട് തെറിയെങ്കിലും അവ ഉച്ചരിക്കുമെങ്കിൽ ഉച്ചരിക്കുമെങ്കിൽ അത് വി സോഫ്റ്റിന്റെ കഴിവാണ്.
നേരാ വണ്ണം നല്ലൊരു ചെരുപ്പ് വാങ്ങാൻ ഇറങ്ങിയൂടാ. പിന്നെ ഇങ്ങനെ ഞാൻ പല വീഡിയോയിലും ഞാൻ എടുത്ത് വൈറലാക്കിയിട്ടുണ്ട്. അതെന്റെ എഡിറ്റിങ്ങിന്റെ, എന്റെ വീഡിയോഗ്രാഫിയുടെയും ശൈലിയുടെയും.
ഇതൊരു ഇനിയും പറയണം.
ആ ഇനിയുണ്ട്, ഇനി എന്തൊക്കെയാണ് പറയണ?
ഇവിടെ സാധാരണ ഒരു ബസ് റോഡെ പോകുമ്പോൾ പല ആൾക്കാരും കൈ കാണിക്കും, നമ്മൾ കൈ കാണിക്കും, ഫാൻസ്. പക്ഷേ ഏതെങ്കിലും പാർക്കിംഗ് ഗ്രൗണ്ടിലൊക്കെ നിർത്തുമ്പോൾ സാധാരണ ഒരു ഒരു പേരുകേട്ട ബസ്സിന്റെ ഡ്രൈവറെ ചോദിക്കും, ഡ്രൈവറായിട്ട് എവിടെയെന്ന്. ഇത് ആ പല ആൾക്ക് പയ്യന്മാരും പിള്ളേരും വന്നിട്ട് ചോദിക്കുന്നു, ലാലു ചേട്ടനവിടെ, ലാലു ചേട്ടനവിടെ. അപ്പൊ നമ്മളവർക്ക് വേണ്ടടേ.
ആ
അല്ലേ?
അതാ ഈ- അത് നിങ്ങളെ കൂടെ കൂടി ഒതുക്കം വന്ന്.
ആ അതെ. അപ്പൊ അത്രയും ഫാൻസ് ഉണ്ട് ലാലുവിന്, എന്റെ ലാലുവിന്.
ആ ആ ലാലു ലാലു നിങ്ങളെ ഇത്ര ഇന്ന് പൊക്കിയതാണ്. അതുകൊണ്ട് ഇന്ന് എന്തെങ്കിലും ഇന്ന് കണ്ണച്ചേട്ടനെ വാങ്ങി കൊടുക്കണം.
അത് എന്തിനാണെന്ന് എനിക്ക് കത്തി തുടങ്ങിയിട്ടുണ്ട്.
ഏ, എന്തിനാണ് എന്തിനാണ്?
നമ്മൾ ആടിനെ അറക്കാൻ കൊണ്ടുപോകുമ്പോൾ വെള്ളം കൊടുക്കുമല്ലേ, ആ അതിനു മുമ്പ് ഉള്ള ഒരു ചെറിയൊരു ഇത്.
ഏ. ആ ആണാ പൊളി കിടില ആംബുലൻസ് കേട്ടാ ഗൈസ്. ഗൈസ് നമ്മളെ ഹോൺ എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റല്ലേ? ഏ
എല്ലാം ഗ്യാപ്പിട്ടൂടാ പാർട്ടി കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല. ആർ ടി ഒ നമ്മൾ കൊഴുപ്പല്ലാതെ കാണിച്ചാലേ പിടിക്കുള്ളൂ. നമ്മൾ മാന്യമായിട്ട് കൊണ്ടു നടന്ന അവര് നമ്മളങ്ങനെ ഉപദ്രവിക്കാനൊന്നും വരൂല. ഈ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കിടന്ന് അടിയും ബഹളമൊക്കെ ഉണ്ടാക്കി കൊഴുപ്പ് കാണിക്കുമല്ല, എന്നിട്ട് അതിനെ മറ്റുള്ളവർക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് പറക്കി സെറ്റാക്കുമ്പോഴാണ് അവർക്ക് ഇളവിയിട്ട് വന്ന് പിടിച്ചോണ്ട് പോണത്. ഇപ്പം ഒരുവിധം സൈലന്റ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഫീൽഡ്. ഇടയ്ക്കെന്ന് ചേട്ടാ ഇടയ്ക്ക് കുത്തി ഇളവിയത് ഞാൻ ഞാൻ മറന്നുപോയി.
ഇടയ്ക്ക്
ഇടയ്ക്ക് നമ്മള് എല്ലാം കൂടെ വാരി പറക്കിയിട്ട് നമ്മളെ അടൂര് കൊട്ടാരക്കര ഏരിയയിലൊക്കെ വൻ പിടുത്തമായിരുന്നല്ല. അതെന്നാണ്? ഏതോ ഒരു പ്രശ്നത്തിന്റെ കീഴിലാണ്. ആ ആ ആ, നമ്മളാ ഒരു വണ്ടി മറിഞ്ഞ കേസുണ്ടല്ലോ അപ്പോഴാ സമയത്ത്. പിന്നെ വേറൊരു കാര്യം, നമ്മളെ വണ്ടിയിൽ അങ്ങനെ കല്ലന്റെ നെഞ്ചി ചവിട്ടാതെ ആർക്കും വന്ന് വണ്ടിക്കകത്ത് കയറാൻ പറ്റൂല. ബാക്കിരിക്കണ്ട കല്ല.
ഒന്നും പിടിക്കൂല.
ആ
ഓടണ ഡ്രൈവറും കിളിയും മാന്യമായിട്ട് ഓടിയ കുഴപ്പമില്ല.
ആ
ഇത് എവിടെയെങ്കിലും പോയി തരിപ്പ് കാണിച്ചുള്ള കുഴപ്പം.
അത് അത് ശരിയാണ്
യാവനെങ്കിലും തൊട്ടടുത്തുള്ള യാവനെങ്കിലും അടുത്തുള്ള ചൊറി പിടിച്ചവന്മാര് പാട്ടിടുമ്പോ അതിനെ അതിന്റെ ഓപ്പോസിറ്റ് അടുത്ത വിടും, പിന്നെ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്ത വിടും. ഇനി ഒരുത്ത ഇട്ടില്ലെങ്കിൽ പോയി ഒരുത്ത ഒതുങ്ങി നിന്നാലും വരുന്ന കസ്റ്റമർ, വണ്ടി വരുന്ന കസ്റ്റമർ പിരിപിടിക്കാത്ത കസ്റ്റമർ അവൻ പറയും മറ്റേ വണ്ടി പാട്ടിട്ടാ നിങ്ങൾ ഇടാൻ പറയും. ഏഹ് തൊലിച്ച വാടകയ്ക്ക് പാട്ടും അവന്റെ അമ്മച്ചിയുടെ ലഡുവൊക്കെയാണ് ഇട്ട് കൊടുക്കണം. പിന്നെ എങ്ങനെ ഈ ഫീൽഡ് രക്ഷപ്പെടും?
ശരിയാണ് കാര്യം. ശരിയാണ് ശരിയാണ് എന്ന് പറഞ്ഞില്ലേ, നമുക്ക് ഫൈറ്റ് അടിക്കണമെന്ന് അങ്ങനെ ഒന്നും ഒരു താല്പര്യമില്ലല്ലോ അണ്ണാ.
പിന്നെ തീർച്ചയായിട്ടും അതിന് ഞാൻ പോകത്തുമില്ല, എനിക്ക് താല്പര്യമില്ല.
ആ, നമുക്ക് അന്നും ഇല്ല ഇന്നും ഇല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും നമുക്കില്ല. നമുക്ക് മാന്യമായിട്ട് ഇങ്ങനെ പോയാൽ മതി, ഒരു അറ്റത്തോടെ നമ്മളിങ്ങനെ പോയാൽ മതി.
ഫൈറ്റ് അടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ വണ്ടി പമ്പിൽ കാണും. ഫൈറ്റ് അടിക്കാൻ താല്പര്യം ഡ്രൈവർമാർ കൊണ്ട് ഫൈറ്റ് അടിച്ച് വന്നാൽ മതി.
ആ
നമ്മളെ വിളിക്കല്ലേ കുട്ടാ.
ഇല്ല ഇല്ല, എനിക്കങ്ങനെ അങ്ങനെയൊന്നും ഇല്ല അണ്ണാ. ഞാനായാലും എന്റെ മലാക്കിനെ ഞാൻ ഒരറ്റത്തോടെ കൊണ്ട് നടക്കണം. നമ്മളെ ആവശ്യത്തിന് ഓടുന്നുണ്ട്, നമ്മളെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
പക്ഷെ അങ്ങനല്ല പുറമേയുള്ള ചർച്ച. മലാക്കിനെ കാണുമ്പം പല വണ്ടിക്കാരും ഭയന്ന് വഴി വഴിമാറുമെന്ന് പറയണേ, ശരിയാണോ?
അയ- ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. മലാക്ക് അങ്ങനെ മലാക്കിലും ആവശ്യത്തിനുള്ളതുണ്ട് എന്നും പറഞ്ഞ് നമ്മള് പാട്ടിടുന്നു, നമ്മളെ പാ- പാർട്ടിയിലുള്ളവര് വെളിയിലിറങ്ങി അത് കേട്ട് കളിക്കുന്നു. നമ്മൾ അത്രേ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നുള്ളൂ. അല്ല അടുത്തിരിക്കുന്നവന്റെ പാട്ടിനേക്കാളും നമ്മളെ വണ്ടി കയറി നിൽക്കുന്നുണ്ടോ അതൊന്നും നമ്മളെ മൈൻഡിലേ ഇല്ല. എന്റെ ജിത്തുവിന്റെ മൈൻഡിൽ അതൊന്നും ഇല്ല.
ഇല്ല ഇല്ല, നമ്മള് പാർട്ടിക്ക് പാട്ടിട്ട് കൊടുക്കുന്നു, പാർട്ടി കളിക്കുന്നു.
എന്റെ വിജയൻ ഇതൊന്നും ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ഒരു ഒരു രണ്ട് ചെണ്ട, നമ്മളന്ന് നമ്മളെ ഭാഷയിൽ ചെണ്ട എന്ന് പറയും, ബാസ് ട്യൂബാണ് ചെണ്ട എന്ന് പറയും. പിന്നെ ക്രിസ്മസിനൊക്കെ നമ്മൾ വയ്ക്കുന്ന ചെറിയ ഉമ്മണി ലേസറുണ്ട്, അത് വെച്ച് നമ്മൾ ഓടിയ കാലമുണ്ട്. അന്ന് ഇതിനേക്കാളും നല്ല വാടക ഉണ്ടായിരുന്നു, ഓട്ടം ഉണ്ടായിരുന്നു. ഇന്ന്
ഇന്ന് അന്നത്തെ വാടകയും ഇപ്പോഴത്തെ ചെലവും വച്ച്
ഇന്ന് ഇന്ന് സത്യം പറഞ്ഞ പാർട്ടിക്കാരാണ് ഭാഗ്യമുള്ള പാർട്ടിക്കാർ. അന്നൊരു പുഷ്പേക്ക് വണ്ടിക്ക് എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കണം. ഇന്ന് അന്ന് നല്ല വർക്ക് ചെയ്ത വണ്ടിക്ക് പേയ്മെന്റ് കൊടുക്കണം. പക്ഷെ ഇന്ന് നല്ല അത് ഒരുവിധം പ- പഴയ വണ്ടികൾ, കുറ്റം പറയുന്നതല്ല, പഴയ വണ്ടിക്ക് ഇപ്പൊ വാടക കൂടുതലും. കരിമ്പുത്തൻ മണം പോലും മാറാത്ത പുത്തൻ വണ്ടി, പുഷ്പേക്ക് വണ്ടി പാർട്ടിക്കാർക്ക് ചുമ്മാ കൊടുക്കണം ഓടാനായിട്ട്. പാർട്ടിക്കാരാണ് ഭാഗ്യമുള്ള ആൾക്കാർ. അത് നമുക്കൊരു എൻക്വയറി ഉണ്ടാവുമ്പം നമ്മളൊരു വാടക പറയും, പാർട്ടി ഇങ്ങോട്ട് പറയും നിങ്ങൾക്ക് വാടക ഇത്ര വേണം, മറ്റേ വണ്ടിക്ക് ഇത്ര കുറവാണ്.
ശരിയാണ് ഗൈസ്.
ഇപ്പൊ എൻ്റെ അടുത്തൊരു ഓട്ടോ ഒരു പാർട്ടി ചോദിച്ചാൽ പോലും അടുത്തൊരു വണ്ടി എടുത്ത് പറയും, ആ വി സോഫ്റ്റ് ആ ഇത്ര രൂപ വാടക, ഞങ്ങളൊരു ആയിരം രൂപ കുറച്ച് നിങ്ങൾക്ക് തരാം. പാർട്ടി പറയണ പറയണ വാടകയ്ക്കാണ് വണ്ടിക്കാർ ഓടുന്നത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഒരു കാലത്തും നന്നാവാൻ പോണില്ല.
അല്ലെങ്കിൽ വണ്ടിക്കാര വണ്ടിക്കാരന്മാരെല്ലാം കൂടെ ഒറ്റക്കൈയായിട്ട് നിൽക്കും.
അല്ലെങ്കിൽ ഇത് നടത്തുന്ന ഇത് കൊണ്ടുപോണ മുതലാളിമാർക്ക് വല്ല ബ്ലാക്ക് മണി വൈറ്റ് ആക്കണ പരിപാടി ഉണ്ടെങ്കിൽ ഇതൊക്കെ രക്ഷപ്പെടും. അല്ലാതെ ഇത് ഓടി എന്റെ മുതലാളി വീട്ടിലൊരു അഞ്ച് കിലോ അരി പോലും വാങ്ങണത് എനിക്കറിയില്ല.
ഈ മാസം ഫിനാൻസ് അടച്ച പാട് നമുക്ക് അറിയാം ഗൈസ്. അങ്ങനെ ദാരിദ്ര്യം പറയണല്ല, എല്ലാ പ്രസ്ഥാനങ്ങളും ഇതേപോലെ പല എല്ലാ മാസവും നല്ലതായിരിക്കില്ലല്ലോ. ചില മാസം നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ കാണും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള മാസമായിരുന്നു ഈ മാസം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാ കോടീശ്വരനായ നമ്മളെ ലല്ലുബായി നമ്മളെ കൂടെ ഉള്ള പോലെ കാലം കണ്ണൻ ചേട്ടനും ആ
എനിക്ക് അത് കൂടെ പറയണം.
അല്ലേ ഓളിയതാ നീയൊക്കെ കാരണം ടിക്കറ്റ് ചട്ടി എടുക്കാൻ.
പാവപ്പെട്ട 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 അരുമയ്ക്ക് ഒരുമ ഒരുമയായ പെണ്ണ് പോലും കിട്ടാത്ത ഇത്രയും സൽസ്വഭാവിയായ എന്റെ ലാലു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് എന്റെ മുതലാളിയായ വിനീത് വി സോഫ്റ്റ് രക്ഷപ്പെട്ടു പോണത്. ഞാനത് അതെ പല മാസങ്ങളിലും പല കാര്യങ്ങൾക്കും അവ ഇല്ലാതെ ഒരു കളി നടക്കൂല.
പിന്നല്ല പല മാസങ്ങളിലും
മനസ്സിലായില്ലേ?
ആ മുഖം ഒന്ന് കാണട്ടെ, ആ മുഖം ഒന്ന് കാണട്ടെ.
എന്നിട്ട് എന്റെ ലാലുവിനൊരു ആവശ്യം വന്നപ്പോ എന്റെ മുതലാളി സഹായിച്ചില്ല.
സഹായിച്ചില്ല. ഏതാണ് ആവശ്യം? ഏയ് ആ മുഖം ഒന്ന് കാണട്ടെ, ഒന്ന് തിരിയൂ, ഒന്ന് തിരിയൂ.
ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അത് അവരെ മതി മുതലാളി.
ഇതൊക്കെ കേട്ട് നിങ്ങൾ പഠിക്കല്ലേ, എല്ലാ മുതലാളിമാരെയും ബഹുമാനിക്കും. ഏയ് അഭിയാന്റെ പാർട്ടിക്ക് നല്ല പാട്ടിട്ട് കൊടുത്താ?
അഭിയണ്ണൻ ഈ പാട്ട് മതി.
ഏ ഇതെന്തൊരു പാട്ടിട്ടാ ഇതിനകത്ത്?
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു സിനിമ
നല്ല പാട്ടിട്ട് കൊടു. അപ്പൊ ഗൈസ് നമ്മള് വെക്കോണ്ടിരിക്കയാണ്.
ഡീസൽ അടിക്കാൻ ഒരു ഇന്ത്യൻ ഓയിൽ പമ്പിൽ നമ്മളെ വെഞ്ഞാറമൂട് കഴിഞ്ഞുള്ള പമ്പിലെത്തി. എത്തുമ്പോഴൊക്കെ നമുക്ക് പാർട്ടി തന്ന്
ആരെങ്കിലും വാഷ്റൂമിൽ പോകണ ഒരു പമ്പിൽ പോവാം.
അത് തന്നെ വർക്ക്ഷോപ്പിൽ പോണവർക്ക് വർക്ക്ഷോപ്പിൽ പോവാം. അപ്പം അഭിയണ്ണന്റെ പെട്രോൾ കാർഡല്ലേ അഭിയണ്ണ? അതുപോലെ നേട്ടമുണ്ടോ അഭിയണ്ണ? അഭിയണ്ണ നമ്മ അതിനെപ്പറ്റി വിശദീകരിക്കും. എന്താണ് പെട്രോൾ കാർഡിന് വല്ല നേട്ടമുണ്ടോ?
என்னடா தம்பி இப்படி எல்லாம் ஆள்வ பேசுறது?
ഏ ഇത് വല്ല പ്രയോജനം ഉണ്ടോ?
ആ
എന്റെ അമ്മ, ഇത് എത്ര കാർഡ് നിറഞ്ഞിരിക്കാന്നല്ല അതിനകത്ത്. ഏ കാർഡ് എന്തിനാണ് നേട്ടം?
അവിടെ മാത്രമേ ഉള്ളൂ.
ഇരുപത്തിമൂന്നിന് എന്താ കിട്ടുമെന്ന് പറഞ്ഞ്.
അതെ അതെ, ഒരു ലിറ്ററിന് ഇരുപത്തി മൂന്ന് രൂപ.
ഓ എന്നാ പിന്നെ കോടീശ്വരൻ, അത് മാത്രം മതിയല്ലോ.
ആയിരം രൂപയ്ക്ക് ഇരുപത്തി മൂന്ന് രൂപ.
ഏ
ആയിരം രൂപയ്ക്ക് ഇരുപത്തി മൂന്ന് രൂപ.
ആ അത് തന്നെ. എന്ന് പറഞ്ഞാ അപ്പുറത്തെ പമ്പുണ്ടല്ലോ നമ്മളെ ഭാരത പമ്പ്, അവിടെ ആയിട്ട് വെറുതെ എൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും അടിച്ചേൽപ്പിക്കാൻ പറഞ്ഞു.
ഫുള്ളടിക്കാൻ പറഞ്ഞതാ.
പത്തായിരം രൂപയ്ക്ക് ചെറിയ കല്യാണം ഓട്ടമല്ലേ. അപ്പൊ ഗൈസ് കണ്ണൻ ചേട്ടാ എവിടെ പോയി?
ആ ശരി ശരി.
ഡീസൽ അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഡീസൽ അടിക്കട്ടെ. ഇത് വെഞ്ഞാറമൂട് കഴിഞ്ഞുള്ള പുതിയ പമ്പാണ് ഗൈസ്.
ആ മനസ്സിലായി എനിക്ക് ആ റോഡ് മനസ്സിലായി.
നമ്മള് പമ്പിൽ ഇതോ വണ്ടി കിടപ്പുണ്ട്. അപ്പൊ കണ്ണ കണ്ണൻ ചേട്ടനും എന്തൊക്കെയൊക്കെ ലഘുവായിട്ട് കഴിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, അപ്പൊ അതുകൊണ്ട് വാങ്ങാൻ വന്ന.
നമ്മൾ വെഞ്ഞാറോട് കഴിഞ്ഞിട്ട് ഒരു വലത് സൈഡ് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു
എല്ലാം എല്ലാമായി നമ്മളാ അഭിയണ്ണൻ ക്യാബിൽ വന്നൊക്കെയാണ്. അഭിയണ്ണൻ ഇത്രയൊക്കെ ഓട്ടം വന്ന ഒരു ആളെ പോലെ ബാക്കില് ഇരിക്കുകയായിരുന്നു പാവം. അണ്ണാ നിങ്ങളെ ചങ്ക് കൂട്ടുകാരനെ വിഷമം പറഞ്ഞണ്ണാ. എന്റെ കൂട്ടുകാരൻ ബാക്കില് ഒരു കല്യാണോട്ടത്തിന് വന്ന പാർട്ടിയെ പോലെ ബാക്കിലിരിക്കണേ.
എന്തുവാണ് പറഞ്ഞേ?
അവൻ ക്യാബിലില്ലാതെ എനിക്കൊരു സന്തോഷമില്ല. കണ്ണചേട്ടൻ സന്തോഷം വന്നാ? ആ സന്തോഷം അത് സന്തോഷം. നിങ്ങള് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണെന്ന് എല്ലാ കാര്യത്തിനും. അപ്പൊ അതുകൊണ്ട് നിങ്ങളില്ലാത്തോണ്ട് വിഷമം. ഈ തെണ്ടി ഈ ഈ തെണ്ടി ഇല്ലെങ്കിലും ഈ തെണ്ടി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല.
അങ്ങേരെ പോക്കിർത്തനത്തിന് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ് ആബിച്ചേട്ടൻ.
എനിക്കെന്താ അഭി ഇല്ലെങ്കിൽ എനിക്ക് വിഷമമാണ്.
ഉം കാരണമുണ്ട്.
ഇത് വേസ്റ്റ്, ഇത് വീഡിയോ തലയ്ക്കാൻ വേണ്ടി പറഞ്ഞത്.
ഇത് കുറച്ച് കേട്ടോ, മോശം.
കാവിലിന്റെ വണ്ടി ഫ്രണ്ടിൽ നിന്ന് പോവുകയാണ്. കാവിലിന്റെ വണ്ടി ഇതോ പോണ ഫ്രണ്ട്.
നോക്കി പോടാ.
അടി അവ അവൻ ചീത്ത വിളിക്കും വന്നു. ഞാൻ വീഡിയോ എടുത്ത പയ്യനെ ഒതുക്കാതെ പാവം.
ഇരുപത് നമ്മളവിടെയുള്ള വണ്ടിയാണ് കേട്ടാ. ഇരുപത് M B D M B D മാമൻ പോകുന്നു. അല്ല പോലീസ്.
ആ ഡ്രൈവറിന്റെ യൂണിഫോം
ഗായ്സ് അപ്പൊ നമ്മൾ കിച്ചോണ്ണന് പഴം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കാവിൽ കിച്ചോണ്ണന് അത് കണ്ട് കണ്ട് കൂടുതൽ പഴം കാണിക്കണ്ട. അപ്പൊ ഗായ്സ് കിച്ചോണ്ണന് പഴം കൊടുക്കാൻ വേണ്ടി നമ്മൾ ധൃതി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കിച്ചോണ്ണ നിർത്തണ്ണ, കിച്ചോണ്ണൻ തന്നെ, കിച്ചോണ്ണൻ തന്നെ കാണാമോ? കിച്ചോണ്ണൻ തന്നെ വന്നാ കിച്ചോണ്ണ അല്ലേ? ചിലപ്പോ ശ്രീയാന്ത് ശ്രീയാന്ത് അണ്ണനായിരിക്കും. ഗായ്സ് അങ്ങനെ കാവിൽ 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 നമ്മളെ തിരുവനന്തപുരത്തിന്റെ മണിമുത്ത് കാവിൽ സുന്ദരിയെ കണ്ട ഇതേപോലെ ഒരു പെണ്ണെങ്കിലും കെട്ട്. ഗായ്സ് എല്ലാരും നമ്മളെ ലല്ലോണ്ണനെ ഒരു പെണ്ണ് നോക്കി കൊടുക്കണം.
എനിക്കിതിന്റെ ബാക്ക് ഇഷ്ടപ്പെട്ടേ, അടിപൊളിയാണ്, ഭയങ്കര
ഏക്കല്ല കാവില് മൊത്തത്തിൽ കൊള്ളാം.
ഇതിന്റെ ബാക്ക്.
കാവിൽ
വിളിക്കുന്നു.
കിച്ചണ്ണനാണോ?
അവിടെ നമ്മൾ ഓടി ആയൂരെന്ന് അഞ്ചല് കയറി ആ റൂട്ടിൽ നിൽക്കുകയാണ്. ഇനി കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ കല്യാണ വീട്ടിലെത്തുമായിരിക്കും. ഇല്ലേണ്ണാ എത്ര മണിക്ക് എത്തും? വിശക്കണ്, പോയിട്ട് വേണം അവിടെ നിന്ന് വല്ലതും മാറ്റി കഴിക്കാൻ. ഏ പത്ത് മിനിറ്റ് കൂടെ, മൂന്നാല് സ്റ്റെപ്പായി പത്ത് മിനിറ്റ്. ഗായ്സ് ചെറുക്കൻ ദാ ഇവിടെ ഉണ്ട്. ചെറുക്കനെ ഞാനും വല്ലപ്പോഴുമാണ് കാണുന്നത് കേട്ടോ ഇവനെ. നമ്മൾ ഞാൻ ഓട്ടത്തിലായിരിക്കുമല്ലോ. അപ്പം ഇന്ന് എനിക്ക് ഓട്ടം ഇല്ലാത്തത് കൊണ്ടാണ്, കാണാനുള്ള കൊതി കൊണ്ടാണ് ഓടിങ്ങി വന്നത്. വല്ലപ്പോഴും അല്ലേ എൻ്റെ ചെറുക്കനെ കാണണേ.
ഇനി നമ്മളെല്ലാരുമായിട്ട് സംസാരിക്കണം.
അവിയാണ് അവിടെ പോകുമ്പോ കപ്പയും മീൻകറി.
ഓ പറയൂ.
ഇന്നാള് ഒരിടത്തുനിന്ന് കപ്പയും മീൻകറി കിട്ടുമോ?
അല്ല.
വാങ്ങിച്ചു വാങ്ങിച്ചു ആ അതപ്പോ കപ്പയും മീൻകറിയും കഴിക്കാം.
തീർച്ചയായും തീർച്ചയായും. ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് വാങ്ങിച്ചു പോരെ.
ഇല്ല, നമ്മൾ ഇന്നലെ കല്യാണം വീട്ടിൽ പോയപ്പോ കപ്പ മീനൊക്കെ കിട്ടിയേട്ടാ.
അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്ക് കിട്ടും.
ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. എന്നും കപ്പയും മീനും തരാൻ ഇവിടെ ആരുമില്ല.
അറിയില്ല. ഏ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് അത് എന്തുകൊണ്ടാണ് അഭിയണ്ണ അവര് ഇവിടുത്തെ ആൾക്കാര് അങ്ങനെ മീൻ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റ് കൂടുതൽ?
നിങ്ങൾ നിങ്ങളെ
അത് ഇവിടുത്തെ കുടംപുളി ഇട്ട് വെക്കുന്ന എന്റെ ഒരു ഇത് പ്രത്യേക രീതി.
കൊടംപുളി കൊടംപുളി പിന്നെ നമ്മളവിടെ പോലെ തേങ്ങ അരയ്ക്കൂല അവര്, അല്ലാതെ അവര് മുളക് പൊടി അതൊക്കെ ഇട്ടാണ് സെറ്റപ്പ് ചെയ്യണത്. എന്താണ് എന്താണ് അത് എന്താ നാറിനെന്നറിയാമോ? അതൊക്കെ ഇരിക്കുന്ന അടുത്ത് ചുമ്മാ അല്ല നാറിന്.
വൈറസ്
വൈറസ്, കല്ലൻ വൈറസ്. ഗൈസ്, നമ്മളെ ലല്ലു അണ്ണനെ നമ്മളെ ലല്ലു അണ്ണനെ പുതിയൊരു പേരുണ്ട്, കല്ലൻ എന്നാണ്.
സെറ്റ് പേര് കേട്ടാ കല്യാൺ. എവിടെ നിന്നാണ് ഈ പേര് കിട്ടിയ കല്യാൺ? ഇവിടുന്ന് ഇടത്തോട്ട് പോയിട്ട് അടുത്ത ഇടത്തോട്ടാണ് വെയിറ്റ് ചെയ്യേ.
ആ കൊറ്റാമം പണ്ടാരക്കോണ ഏരിയയിൽ ഫുള്ളായിട്ട് അറിയപ്പെടുന്നതും ഇദ്ദേഹം കല്ലൻ ലാലു എന്നുള്ള പേരിലാണ്.
അവരെ കേട്ടിട്ട് കടയ്ക്ക്
ഇത് നേടിയെടുത്ത പേരാണ്. കല്ലൻ പിടിച്ച സ്വഭാവവും ഒറ്റ തീരുമാനവും ആയതുകൊണ്ട് കല്ലനായി ജനിച്ചു. കണ്ടാ ഇങ്ങനെയൊക്കെ നല്ല സെറ്റപ്പാണ് ആശാൻ.
B B come to Kerala.
കണ്ടാ താണ്ട കണച്ചന്റെ മോന്റെ വാച്ചൊക്കെ വാങ്ങിച്ച് കെട്ടി, ആ ചെറിയ പയ്യന്റെ വാച്ച് വെച്ച് അവ കാണണമെങ്കിൽ കവല കുച്ചടിക്ക് തരും.
ജീവിക്കണ്ടേ നമ്മള്.
ഓ അത് തന്നെ പൊടിച്ച് പറക്കൊക്കെ ചേച്ചി. ഓ ഗൈസ്, ഇത് തന്നെ ഓട്ടത്തിൽ നമ്മളിവിടെ ഫ്രാൻസും കൂടെ ഉണ്ട് കേട്ടാ.
ഇതെന്താ ബൈപ്പാസ് റോഡ്?
ഫ്രാൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയാം. ഇവർക്ക് ചെറിയ വണ്ടികളുണ്ട്. ചക്കളത്തമ്മ എന്നാണ് ചെറിയ വണ്ടികളെ പേര്. ചക്കളത്തമ്മയാണ്. അത് മാറ്റി ബസ് വന്നപ്പോൾ അവർ ഫ്രാൻസ് എന്നാക്കിയതാണ്. ഗൈസ്, ഇതാണ് ഫ്രാൻസിന്റെ ഓണർ.
ദൂരെ
നിങ്ങൾക്ക് ചക്കളത്തമ്മ എന്ന് പറയുന്നത് ഇഷ്ടം, ഫ്രാൻസ് എന്ന് പറയുന്നത് ചക്കളത്തമ്മ,
ചക്കുളത്തമ്മ, ചക്കുളത്തമ്മയുടെ ഫ്രാൻസ്.
ചക്കളത്തമ്മയുടെ ഫ്രാൻസ്.
പേര് മാറ്റാൻ വേണ്ടും ചെക്കിൽ നോക്കാൻ പോണോ?
ഇല്ല ഇല്ല, ഞാൻ ചോദിച്ചത് അവരെ ചെറിയ വണ്ടികളെല്ലാം ചക്കളത്തമ്മ എന്നല്ലേ?
അതല്ല പേര് മാറ്റം അല്ലേ?
ഇല്ല, അതല്ലേ നല്ല പേര്.
ഞാൻ അബദ്ധം പറ്റി.
എല്ലാരും വന്ന് എൻ്റെ അടുത്ത് ലിപ്പ് വയ്ക്കണം ലിപ്പ് വയ്ക്കണമെന്ന് പറയല്ലേ.
അതൊന്നും എടുത്താളെ.
ഏ ചേട്ടാ മലാക്കിൽ ലിപ്പ് വയ്ക്കണം.
കട്ടിൻ പ്ലെയർ എടുത്താളെ.
ഏ എന്തിനടുത്ത് തരേ?
കട്ടിൻ പ്ലെയർ
ആ നിങ്ങളല്ലേ ഇത് വെച്ചേക്കണേ, നിങ്ങളൊക്കെ അനുഭവിക്കണം.
ദേഷ്യത്തിന് ഞാൻ എല്ലാം വലിച്ചു പൂച്ചി കളഞ്ഞിട്ട്
ഏ എതിർ എതിരെടുത്ത് തരാ നിങ്ങൾക്ക്
കട്ടിൻ പ്ലെയർ ആടാ
ഏ അത് കാപ്പി കുടിക്കാൻ പറ്റും.
എടുത്തോണ്ട് വരാം. നിങ്ങൾക്കല്ലേ ലിപ്പ് വയ്ക്കാൻ ഇത്ര ഉത്സാഹം.
നിന്റെ ഓട്ടോ ഇവിടെ നൂറ്റി ഏഴായിരം രൂപ ശമ്പളം, പത്ത് രൂപ ആക്കണുള്ള കാര്യം ഞാൻ പറയാം, മനസ്സിലായോ?
ഏ ആ ആ ചെയ്യണം.
അങ്ങനെയുള്ള ജോലി ഞാൻ ചെയ്യണുണ്ട്.
നിങ്ങളെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് വച്ചെന്നാ കൊണ്ട് നടക്കണം.
അല്ലെ നമ്മള് ആ നമ്മള്
ഹലോ, എനിക്ക് ലിപ്പ് വേണം, ലിപ്പ് വേണം വിനീതേ,
പത്ത് രൂപ അടുത്ത
എന്റെ എന്റെ അഭിപ്രായത്തിലാണെങ്കിൽ ഇത് വെക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയണത്.
എനിക്ക് ലിപ്പ് വേണം. ഏ
കാര്യം ഇത് ഒരു എണ്ണം കെട്ട പണിയാണ്. പോണ പാർട്ടിക്കാരെ വായും തള്ളക്കുള്ളി കിട്ടും, ഒരു സ്ഥലത്ത് കൊണ്ട് ഇറങ്ങാനും പറ്റൂല.
ഒരു സ്ഥലത്ത്
എന്റെ വണ്ടിയിൽ ഇതൊന്നും വെച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ടൊന്ന് നോക്കി.
ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ.
കൊച്ചപ്പൻ കൊണ്ട് വെച്ചിട്ട് പോയത് മീന്.
പൈ കേറി അകത്തിരുന്നും കൊണ്ട് അണ്ണാ റൈറ്റ് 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 അല്ല വെളിയിൽ ഇറങ്ങി നിന്ന് കൈ കാണിച്ച് വിളിച്ച് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും.
എടാ പിള്ളേ ഓളിയെ നിന്റെ അടുത്ത് കട്ടിംഗ് പ്ലെയർ എടുത്തോണ്ടിരാൻ പറഞ്ഞ അണ്ണന്റെ കുണ്ണ
നമ്മള് കല്യാണ വീട്ടിൽ വന്നു, സദ്യ കഴിച്ചു, സദ്യ അല്ലല്ല കാപ്പി കുടിച്ചു, എല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചതാ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. കല്യാണ ഇനി എല്ലാവർക്കും പാട്ട് കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം, വൈബാക്കണം.
ബൈ ബാക്കി അപ്പം കണ്ടല്ലേ സൗണ്ട് കുറച്ച്.
കണ്ട് സൗണ്ട് കുറച്ച് ഒരാൾ വന്നിട്ട് സബ് ഉണ്ടോ? ഓ സബ് എല്ലോണ മറ്റേ മറ്റേ ബിം ബും ബും ബിം ബും ബും ഇട്ട് കൊടുത്തു, തീർന്നു. അണ്ണാ മതി അണ്ണാ, സബ് വേണ്ട. അപ്പൊ ഇനി നമ്മൾ നേരെ പോവാണ്. ഇറങ്ങി നോക്കണോ?